നമസ്കാരം. Thrissur, Palakkad ജില്ലകളിൽ ഇന്നലെയും ഇന്നും രാവിലെ വന്ന വാർത്ത അവിടെയൊക്കെ ഭൂകമ്പമുണ്ടായി എന്നാണ്. അവിടുത്തെ വിവിധ പ്രദേശങ്ങളിൽ ഭൂകമ്പം ഉണ്ടായി എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. അത് അത്ര കാര്യമായി ചർച്ചയൊന്നും ചെയ്യപ്പെട്ടില്ല. പക്ഷേ നമ്മുടെ ആ ഒരു മേഖലയിൽ, സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ ഈ ഭൗമശാസ്ത്രജ്ഞരൊക്കെ വിലയിരുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ നിലകൊള്ളുന്നത് ഭൂമിയുടെ ഏത് മേഖലയിലാണ്, അത് ഏത് രീതിയിൽ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളായി അനുഭവപ്പെടും, വലിയ അപകടങ്ങൾ. നമുക്ക് സുനാമി വന്നപ്പോൾ, അത് സുനാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിനടിയിലെ ആ ഒരു പ്രദേശത്ത് ഭൂകമ്പമുണ്ടാകുന്നതാണ്. അതുപോലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രദേശങ്ങളിലൊക്കെ തന്നെ നേരിയ തോതിലുള്ള ഭൂചലനങ്ങളൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടേതൊരു ഭൂകമ്പ ബാധിത മേഖലയാണോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നമുക്കറിയാം, ജപ്പാനിൽ നമുക്ക് മഴ പെയ്യുന്നത് പോലെയാണ് അവിടെ ഭൂകമ്പം ഉണ്ടാകുന്നത്. അതിനെയൊക്കെ തരണം ചെയ്യാൻ അവർക്കറിയാം. ഇപ്പോൾ Thrissur, Palakkad ജില്ലകളിൽ അനുഭവപ്പെട്ട ഭൂചലനം കേരളത്തിന് എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ടോ? നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ടോ, കരുതേണ്ടതുണ്ടോ? ഈ ചെറിയ ഭൂചലനങ്ങൾ കേരളത്തിൽ മഴക്കാലത്തും അതിനുശേഷമുള്ള വേനൽ തുടക്കത്തിലുമൊക്കെ പതിവായി മാറുന്നുണ്ട് എന്നുള്ള ചില സൂചനകൾ ഉണ്ട്. അതായത് ചെറു ചലനങ്ങൾ അവിടെയും ഇവിടെയും ഉണ്ടാകുന്നുണ്ട്. അത് റിക്ടർ സ്കെയിലിൽ അതിൻ്റെ യൂണിറ്റ് രേഖപ്പെടുത്തേണ്ട രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടാകാം. ഇതിപ്പോൾ 3 ഒക്കെയാണ് റിക്ടർ സ്കെയിലിലെ യൂണിറ്റ് കാണിക്കുന്നത്. അതത്ര വലിയൊരു ചലനമായി കാണാനാവില്ല. ചലനം പുറപ്പെട്ട ആഴവും തീവ്രതയും ദുരന്ത നിവാരണ വകുപ്പ് കൃത്യമായി പറഞ്ഞു. എന്നാൽ നയപരമായ മാറ്റങ്ങളിലേക്ക് കാര്യങ്ങളെ വഴിതിരിക്കാൻ ഈ സൂചനകൾ കേരളത്തെ സഹായിക്കുന്നുണ്ടോ? ഇവിടെ സർക്കാരല്ല ചിന്തിക്കേണ്ടത്, ജനങ്ങളാണ്, നമ്മളാണ്. കാരണം പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കുന്നുകൾ ഇടിച്ചു നിരത്തുന്നു, പുഴകൾ മണ്ണിട്ട് മൂടുന്നു, വലിയ വലിയ കുഴികളെടുക്കുന്നു, അതുപോലെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പണിയുന്നു. അങ്ങനെ ഭൂമിയെ തന്നെ നമ്മൾ താറുമാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭൂചലനങ്ങളുമായി ബന്ധപ്പെട്ട്, ഭൂകമ്പങ്ങളുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ ഭൂമിയിലും ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു വലിയ ദുരന്ത സാധ്യതയുള്ള സ്ഥലം ആണോ കേരളം? കേരളത്തിൽ ചെറു ഭൂചലനങ്ങൾ രേഖപ്പെടുത്തുകയും അത് സ്ഥിരമായി സംഭവിക്കുന്ന ഭ്രംശ മേഖലകൾക്ക്, അതായത് ഇതിൻ്റെ ഭൂകമ്പ സാധ്യത മേഖലകൾക്ക്, അതിന് മുകളിലുള്ള പ്രദേശങ്ങളിൽ കെട്ടിട നിർമ്മാണവും മറ്റ് നിർമ്മിതികളും കൂടുതൽ ശാസ്ത്രീയമാക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഭൗമശാസ്ത്രജ്ഞർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ആസൂത്രണ നയം, നമ്മുടെ കെട്ടിടം പണിയുന്ന, നമ്മൾ ഭൂമിയോട് കാണിക്കുന്ന ആ രീതികൾ അത് വഴിതിരിച്ചു വിടേണ്ട, അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ട സമയമായി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളാണ് ഈ ചെറു ഭൂചലനങ്ങൾ. ഇത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലായിരിക്കാം, വീടുകളിൽ വിള്ളൽ വീഴുമായിരിക്കാം, അല്ലെങ്കിൽ വലിയ ശബ്ദം കേൾക്കുമായിരിക്കാം. അപ്പം അത്തരത്തിൽ ഉള്ള ഒരു പ്രാഥമിക ബുദ്ധിമുട്ടുകൾ മാത്രമേ ഇതിനുള്ളൂ. പക്ഷേ ഇത് ഒരു വലിയ ബുദ്ധിമുട്ടിലേക്ക്, അതായത് വലിയൊരു ഭൂചലനത്തിലേക്ക്, വലിയ രീതിയിൽ ഒരു ദുരന്ത ഭൂമികയാക്കി നമ്മുടെ നാടിനെ, കേരളത്തെ മാറ്റാനുള്ള സാധ്യതയിലേക്ക് കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാഥമികമായ അല്ലെങ്കിൽ ആദ്യത്തെ പാഠം.
പാലക്കാട് ചുരത്തിലൂടെ കാവേരി തടം വരെയും അതുപോലെ അച്ചൻകോവിൽ മേഖലയിലും ഇടുക്കി തമിഴ്നാട് അതിർത്തിയിലും ഉൾപ്പെടെ കേരളത്തിലൂടെ പല ഭ്രംശരേഖകളും ഭൂകമ്പ ഭ്രംശരേഖകൾ കടന്നു പോകുന്നുണ്ട്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങൾ ആണ് ഇവയൊക്കെ എന്ന് പറയുന്നു. കാലാവസ്ഥാ മാറ്റവും അതുപോലെ ആഗോള താപനം, അതുപോലെ മഴയുടെ തോത് കൂടുന്നു, ഭൂഗർഭത്തിലേക്ക് ഇറങ്ങുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുന്നു. ഇത് ഭ്രംശരേഖകൾക്കിടയിലെ ആ തെന്നൽ വർദ്ധിപ്പിക്കും. ഭ്രംശരേഖകൾ തമ്മിൽ അത് പല പല പ്ലേറ്റുകളായിട്ട്, പ്ലേറ്റ് ടെക്ടോണിക്സ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം, ഈ തെന്നി മാറുന്ന ഈ പരിപാടിയുടെ. ഈ പ്ലേറ്റുകൾ തമ്മിൽ ഇങ്ങനെ തെന്നൽ വർദ്ധിപ്പിക്കും ഭൂമിയിലേക്ക് കൂടുതൽ ജലം ക്രമാതീതമായി ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ. അതിനാൽ ഭൂകമ്പ പ്രതിരോധ നിർമ്മാണ രീതിയിലേക്ക് കേരളം സാവകാശം മാറുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സുരക്ഷയ്ക്ക് ഗുണകരമായിരിക്കുമെന്നാണ് പൊതുവെ ഇപ്പോൾ അഭിപ്രായം ഉയരുന്നത്. മഴക്കാലം ആരംഭിച്ച ശേഷം ഭൂഗർഭ ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് ഭൂഗർഭത്തിലെ ചെറുപാളികളിൽ ഉണ്ടാകുന്ന ശക്തി കുറഞ്ഞ തെന്നിമാറലുകൾ, ഈ പ്ലേറ്റ് ടെക്ടോണിക്സുകൾ, ഇതാണ് thrissur palakkad ജില്ലകളിൽ അനുഭവപ്പെട്ട ചെറു ചലനങ്ങൾക്ക്, ചെറു ഭൂകമ്പങ്ങൾക്ക് പിന്നിൽ എന്നാണ് പൊതുവെ ഇപ്പോൾ പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. ഹൈഡ്രോസീസ്മിസിറ്റി എന്നാണ് ഈ പ്രവണത അറിയപ്പെടുന്നത്. ഹൈഡ്രോസീസ്മിസിറ്റി, അതായത് വെള്ളം കൊണ്ട്, ജലത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ഈ തെന്നിമാറൽ ആണ് ഈ ഒരു പ്രകമ്പനം, ഈ ഭൂമി കുലുങ്ങുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. മഴക്കാലത്ത് ഇത് സ്വാഭാവിക പ്രക്രിയ ആണെന്ന് പറയപ്പെടുന്നു. 3 മുതൽ 7 കിലോമീറ്റർ വരെ ആഴത്തിൽ നിന്നാണ് ഇത്തരം ചലനങ്ങളുടെ ശക്തി. ഇതിൽ നിന്നുള്ള എനർജി, ഊർജം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നതിനാൽ നമുക്ക് ഈ മുഴക്കവും ശബ്ദവുമൊക്കെ കേൾക്കാൻ സാധിക്കും. ഭൂകമ്പ സ്കെയിലിൽ മൂന്നാം മേഖലയിലാണ്, സോൺ 3യിലാണ് കേരളത്തിൻ്റെ സ്ഥാനമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ട് പറയുന്നത്. ശക്തമായ ഭൂചലനത്തിന് ഇത്തരം സ്ഥലങ്ങളിൽ സാധ്യത കുറവാണെന്നും അവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ കരുതിയിരിക്കണം. മധ്യപ്രദേശ്, ഒഡീഷ തുടങ്ങിയതെല്ലാം സോൺ 3ലാണ്. അവിടെയും ഇടയ്ക്ക് ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. 4ലും 5ലുമായി കയറിയിറങ്ങിക്കിടക്കുകയാണ് ഭൂകമ്പ സാധ്യതയുള്ള ഗുജറാത്തിലെ പ്രദേശങ്ങൾ ഒക്കെ ആ സാധ്യതയാണ്. കേരളം ഭൂകമ്പ മേഖലയിൽ ഈ മൂന്നാം മേഖലയിലാണെങ്കിൽ കൂടി നമ്മൾ കരുതിയിരിക്കണം. നമ്മുടെ നിർമ്മാണ രീതികളിൽ, നമ്മൾ ഭൂമിയോട് കാണിക്കുന്ന നമ്മളുടെ പ്രവൃത്തിയിലൊക്കെ നമ്മൾ കരുതിയിരിക്കണം, ഏറെ കരുതിയിരിക്കണം എന്നുള്ള ഒരു സൂചന കൂടി ഈ ഒരു സമയത്ത് വരികയാണ്. മൂന്നാം സോണിൽ, സോൺ 3യിൽ നാഷണൽ ബിൽഡിംഗ് കോഡ് അനുസരിച്ച് നടപ്പാക്കേണ്ട എല്ലാ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും കേരളത്തിലെ പുതിയ കെട്ടിടങ്ങൾക്ക് ബാധകമാക്കിയിട്ടുണ്ട്. പക്ഷേ അവയൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ, അതിനൊക്കെ പരിശോധന നടക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. സർക്കാർ കെട്ടിടങ്ങൾ ഭൂകമ്പ പ്രതിരോധ രീതിയിൽ നിർമ്മിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ അതിൻ്റേതായ ആ ഒരു ഘടനയിൽ ആ ഒരു നിർദ്ദേശം കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ കൊണ്ടുവരണം എന്ന് സർക്കാർ നിർദ്ദേശമുണ്ടെങ്കിലും നമ്മൾ തോന്നിയ വഴിയാണ് പല വീടുകളും പല കെട്ടിടങ്ങളും പണിയുന്നത് എന്നത് മറ്റൊരു കാര്യം. ഇത് നമ്മളിപ്പോൾ പറയുന്നത് പോലെ ഇത് ലാഘവത്തോടെ പറയുന്നതല്ല. ഇടയ്ക്ക് ചെറു ചലനങ്ങൾ അനുഭവപ്പെടുന്നത് സത്യത്തിൽ ആശ്വാസകരമാണ് എന്ന ഗവേഷകരുടെ പക്ഷവും കൂടി നമ്മൾക്ക് കേൾക്കേണ്ടതുണ്ട്.
ഈ ചലനങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു ചലനത്തിനുള്ള സാധ്യത കുറയും, അല്ലെങ്കിൽ അതില്ലാതാകും എന്നാണ് ഇപ്പോൾ പറയുന്നത്. തൃശ്ശൂരായാലും പാലക്കാട്ടായാലും എവിടെയായാലും ഇടുക്കിയിലായാലും മുല്ലപ്പെരിയാർ പ്രദേശത്തായാലും ഭൂകമ്പം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭൂചലനം എന്ന് പറയുന്നത്, earthquake എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയെ സംബന്ധിച്ചും നമ്മുടെ ഭൂമിയിലെ ജീവജാലങ്ങളെ സംബന്ധിച്ചുമൊക്കെ അല്പം ഭയാനകമായ ഒരു കാര്യമായിട്ട്, ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യമായിട്ട് വേണം കണക്കാക്കാൻ. നമ്മളുടെ രീതികളും കെട്ടിട നിർമ്മാണ രീതികൾ, നമ്മളുടെ പ്രവൃത്തികൾ ഒക്കെ തന്നെ മാറേണ്ടതുണ്ട്. വരും കാലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഭൗമ ശാസ്ത്രജ്ഞരൊക്കെ തന്നെ പറയുന്നത് പോലെ വരും കാലങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ ഭൂമിയുടെ ഘടനയ്ക്കും, അതായത് ആന്തരിക ഘടനയ്ക്കും മറ്റും വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അതിന് മാത്രം വെട്ടിപ്പൊളിക്കുകയും കുഴിക്കുകയും ചെയ്യുന്നുണ്ട് ഭൂമി, മലയിടിച്ച് നിരത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കരുതിയിരിക്കണം. തൽക്കാലം പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ല, പക്ഷേ ഭാവിയിൽ വന്നുകൂടായികയില്ല.